കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന പ്രദേശമാണ് മൂന്നാർ. മൂന്നാറിന് സമീപത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. Kolukkumalai tea estate, elephant park, Munnar hill station, tea museum, Attukad waterfall, hydel park എന്നിവിടങ്ങളിലേക്ക് മൂന്നാറിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. മൂന്നാറിൽ നിന്ന് 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിച്ചേരാവുന്നതാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വരയാടുകളുള്ള പ്രദേശമാണ് ഇവിടം. മൂന്നാറിൽ നിന്ന് 48 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പഴങ്ങളുടെ നാടായ കാന്തല്ലൂരിലേക്കും 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശർക്കരയുടെ ഗ്രാമമായ മറയൂരിലേക്കും എത്തിച്ചേരാവുന്നതാണ്. പ്രകൃതി കാഴ്ചകൾ കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ് കാന്തല്ലൂരും മറയൂരും. Chinnar wild life sanctuary, Anakottappara, Kovilkadavu, Lakkam waterfall, Thoovanam വെള്ളച്ചാട്ടം, ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം, കരിമുട്ടി വെള്ളച്ചാട്ടം തുടങ്ങി ഒട്ടേറെ കാഴ്ചകളും ഓഫ് റോഡ് ജീപ്പ് സഫാരിയും ആസ്വദിക്കാവുന്നതാണ്. പാലക്കാട് നിന്നാണ് നിങ്ങൾ യാത്ര തിരിക്കുന്നതെങ്കിൽ പൊള്ളാച്ചി, ചിന്നാർ, അണ്ണാമലൈ, മറയൂർ വഴി കാന്തല്ലൂരിലേക്കുള്ള യാത്ര ഏറെ ആസ്വാദ്യകരമാകും. മൂന്നാറിൽ ഏറ്റവും മനോഹരമായ വ്യൂ ലഭിക്കുന്ന റൂട്ടാണ് ദേവികുളം, ചിന്നക്കനാൽ, പൂപ്പാറ, തേക്കടി റൂട്ട്. ഗ്യാപ് റോഡ് എന്ന മനോഹരമായ റോഡാണ് സഞ്ചാരികളെ ഏറെ ആകർഷിപ്പിക്കുന്നത്. ഇതുകൂടാതെ Vattavada, rose garden, top station, echo point, Karmagiri botanical garden, photo point, Mattupetty dam, Chinnakanal, Anayirangal dam, Devikulam, Suryanelli, Idukki dam, Lakshmi estate, Cheruthoni dam, Calvary Mount എന്നിവിടങ്ങളും സന്ദർശിക്കാവുന്നതാണ്.